തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. തിരു
ഈശോ മിശിഹായുടെ തിരുഹൃദയ വണക്കമാസം പതിമൂന്നാം തീയതി. ഈശോയുടെ ദിവ്യഹൃദയം വിനയത്തിൻ്റെ മാതൃക. വിനയം എല്ലാവർക്കും അത്യന്താപേക്ഷിതമായ ഒരു പുണ്യമാണ്. ഭാഗ്യപൂർണവും സമാധാന സമ്പുഷ്ടവുമായ ലോകജീവിതം നയിക്കുന്നതിന് വിനയശീലം അത്യാവശ്യമാണെന്നതിൽ ആർക്കും സംശയമില്ല. ഈശോയുടെ ദിവ്യഹൃദയമാണ് അതുല്യമായ ഈ സൽഗുണത്തിനും മാതൃക. ലോകജീവിതം മുഴുവനിലും, പ്രത്യേകിച്ച് പീഡാനുഭവത്തിലും ഈശോ പ്രദർശിപ്പിച്ച വിനയശീലം അത്ഭുതകരമാണ്. സ്നേഹനിധിയായ ഈശോ ഈ കുഞ്ഞാടിനെ പോലെ മൗനം അവലംബിച്ചാണ് തൻ്റെ സഹനങ്ങളെ സ്നേഹപൂർവം സഹിച്ചത്. അന്തരീക്ഷത്തിൽ നക്ഷത്ര സമൂഹങ്ങളെയും ആഴിയുടെ അടിത്തട്ടിൽ മത്സ്യങ്ങളെയും ഭൂമിയിൽ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച വിശ്വവിധാതാവായ ദൈവം യഹൂദജനം പ്രദർശിപ്പിച്ച അപമര്യാദകളും ഉപദ്രവങ്ങളും അസന്തുഷ്ടിയും ആവലാതിയും കൂടാതെ സഹിച്ചു. മൂന്നു വർഷത്തോളം ദൈർഘ്യമുണ്ടായിരുന്ന ഈശോയുടെ പരസ്യജീവിതകാലത്ത് അവിടുന്ന് പഠിപ്പിച്ചെടുത്ത ശിഷ്യരിൽ ഒരുവനായ യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുക്കുന്നതിനായി വന്നപ്പോൾ അവരെ ശാസിച്ചും ശിക്ഷിക്കുവാൻ അവിടുന്ന് തയ്യാറായില്ല. സ്നേഹിത, നീ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് സ്നേഹപൂർവം ചോദിക്കുകയാണ് അവിടുന്ന് ചെയ്തത്. അപ്പസ്തോല പ്രമുഖനായ പത്രോസ് ഈശോയെ അറിയില്ല എന്ന് മൂന്ന് പ്രാവശ്യം സത്യം ചെയ്തു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നേരെ വെറുപ്പിൻ്റെ ഒരു അംശം പോലും പ്രദർശിപ്പിക്കാതെ അനുഗ്രഹപൂർണമായ നോട്ടത്താൽ അനുതാപത്തിലേക്ക് ക്ഷണിക്കുകയാണ് അവിടുന്ന് ചെയ്തത്.
വിശുദ്ധ തോമാശ്ലീഹ ഈശോയുടെ ഉയിർപ്പിനെപ്പറ്റി അവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് പ്രത്യക്ഷനായി തൻ്റെ മുറിവുകളിൽ സ്പർശിക്കുന്നതിന് അനുവദിക്കുകയാണുണ്ടായത്. ക്ലേശപൂർണമായ മരണം വരെ ഈശോ വിനയാന്വിതനായിട്ടാണ് പെരുമാറിയത്. നമ്മുടെ നാഥനും നേതാവുമായ ഈശോയുടെ മാതൃക നമുക്കും അനുകരിക്കാം. ശത്രുക്കളെ പോലും സ്നേഹപൂർവം വീക്ഷിച്ച് അവിടുത്തെ ശിഷ്യരായ നാം നമ്മുടെ സഹോദരന്മാർക്കു നേരെ പകയും ദേഷ്യവും വച്ചു പുലർത്തുന്നത് ശരിയാണോ? ശത്രുക്കൾക്കു വേണ്ടി അന്ത്യനിമിഷം പ്രാർത്ഥിച്ച അവിടുത്തെ അനുകരിക്കുവാൻ ആത്മാർത്ഥമായി നാം സന്നദ്ധരാകുന്നുണ്ടോ? ഈശോയുടെ വിനയശീലം അനുകരിക്കുവാൻ നമുക്കും ശ്രമിക്കാം. ജപം. ആരാധനയ്ക്ക് യോഗ്യമായ ഈശോയുടെ ദിവ്യഹൃദയമേ, സമാധാനത്തിൻ്റെ ആലയമേ, അങ്ങേ വിനയ സ്വഭാവത്തെയും ക്ഷമയുമോർത്ത് ധ്യാനിക്കയാൽ എൻ്റെ ആത്മസ്ഥിതി ഏറ്റവും നിർഭാഗ്യാവസ്ഥയിൽ ആയിരിക്കുന്നുവെന്നറിഞ്ഞ് ഖേദിക്കുന്നു. ഓ മാധുര്യം നിറഞ്ഞ എൻ്റെ രക്ഷിതാവിൻ്റെ ദിവ്യഹൃദയമേ, ദുർഗുണങ്ങളാൽ നിറഞ്ഞ എൻ്റെ ഹൃദയത്തെ മാറ്റി ഇതിൽ അങ്ങേ ദിവ്യഹൃദയത്തിലെ വിനയശീലം ധാരാളമായി നൽകണമെന്ന് അങ്ങേ അനന്തമായ ക്ഷമയും വിനയശീലത്തെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്താൽ ശരണപ്പെട്ട് അങ്ങു വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയവും അങ്ങേ ദിവ്യഹൃദയം പോലെയാക്കണമേ. സുകൃതജപം. വിനയശീലത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ, എനിക്ക് വിനയശീലം തന്നരുളണമേ. സൽക്രിയ. നമ്മുടെ മനസ്സിന് വിരോധമായി എന്തെങ്കിലും ഇന്ന് സംഭവിച്ചാൽ അത് ക്ഷമയോടുകൂടെ സഹിക്കുക.